Hi, welcome to Tuckers Ridge. നാട്ടിലെല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ? നമ്മൾക്കിവിടെ ഓണം നാട്ടിലത്തെ അത്ര ഇല്ലെങ്കിലും നമ്മളും ചെറുതായിട്ട് കൂടും. ഫ്രണ്ട്സൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ ഓണക്കോടിയൊക്കെ കൊടുത്ത് എല്ലാവരും ഷെയർഡായിട്ട് ഓണസദ്യയെല്ലാം ഉണ്ടാക്കി അങ്ങനെ കൂടും. നമുക്കിവിടെ 2-3 ആഴ്ച വീക്കെൻഡിലായിരിക്കും കേട്ടോ നമ്മളുടെ ഓണം സെലിബ്രേഷൻസ്. അപ്പം നമ്മളിന്ന് രാവിലെ എണീറ്റ് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ പുറത്തിറങ്ങി താറാവിനെയും കോഴിനെയൊക്കെ തുറന്നു വിടാൻ, കൂട്ടിൽ നിന്ന് തുറന്നു വിടാൻ വേണ്ടി. അപ്പോൾ അതേ തുറക്കണയാണ്. കണ്ടില്ലേ, അവർ 3 മുട്ടയിട്ടിട്ടുണ്ട്. നമുക്ക് 2 ഇന്ത്യൻ റണ്ണേഴ്സ്, നമ്മുടെ നാട്ടിലെ താറാവില്ലേ അതുണ്ട്. പിന്നെ കയുഗ എന്ന് പറഞ്ഞാൽ കറുത്ത താറാവില്ല, അത് കയുഗ എന്ന് പറഞ്ഞ ബ്രീഡാണ്. അവരങ്ങനെ ദേ കുളത്തിലേക്ക് പോണേ. അവർക്ക് ഇതൊക്കെയാ രസം. എത്ര തണുപ്പാണെങ്കിലും അവർ പോകട്ടെ, ഏറ്റവും ആദ്യം കൂട് തുറന്നാൽ അവരങ്ങോട്ടേക്ക് ആദ്യം പോണത്. താറാവിനൊക്കെ തുറന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഡ്യൂട്ടി കൂട്ടിലുള്ള താറാവ് മുട്ടയ്ക്ക് എടുക്കലാണ്. അത് എടുത്തില്ലെങ്കിൽ ഒരു 10 to 15 minutes ഞാൻ ലേറ്റ് ആയാൽ പിന്നെ ഇവിടുത്തെ കിളികളൊക്കെ വന്ന് അത് കൊത്തും. പിന്നെ നമുക്ക് ആ ഇട്ടേക്കണ മുട്ടകളൊന്നും കിട്ടില്ല, എല്ലാവരും കൊത്തി തിന്നും. അപ്പോൾ അതേ കണ്ടില്ലേ, ഇതിൻ്റെ അകത്തില്ലേ ഒരു നമ്മുടെ താറാവ് ഇടയ്ക്കിടയ്ക്ക് വലിയ മുട്ടയിടും കേട്ടോ. നല്ല വലിയ മുട്ടയായിരിക്കും. അപ്പം നിങ്ങളിത് ലാസ്റ്റ് വരെ കാണണം കേട്ടോ ഈ വീഡിയോ. ഞാൻ കാണിച്ചു തരാം എൻ്റെ ഉള്ളിൽ എങ്ങനെയായിരിക്കണമെന്ന് ആ ഒരു വലിയ മുട്ട. എനിക്ക് തന്നെ ഭയങ്കര അതിശയമായിരുന്നു. കണ്ടില്ലേ, ഇപ്പോൾ ദേ ഇവരങ്ങനെ കളിച്ച് അങ്ങനെ നടക്കും വൈകുന്നേരം വരെ. ഇടയ്ക്ക് അവർ റെസ്റ്റ് ചെയ്യും, പിന്നെയും പോകും കുളത്തിലേക്ക്. ഓസ്ട്രേലിയയിലെ ഈ കുളങ്ങളിലൊക്കെ പറയുന്നത് ഡാം എന്നാണ്. മിക്ക റൂറൽ പ്രോപ്പർട്ടീസിലും ഇങ്ങനെ ഒരു ഡാം ഉണ്ടാകും. ചിലപ്പോൾ അതൊരു മാൻമെയ്ഡ് ആയിരിക്കും, അല്ലെങ്കിൽ അത് നാച്ചുറലായിട്ട് അങ്ങനെ ഉള്ളതായിരിക്കും. അപ്പോൾ പുറത്തത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇപ്പം ഞാൻ അകത്തേക്ക് വന്ന്. അപ്പം ഞാനോർത്ത് പിള്ളേർക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഓംലെറ്റും കൂടെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഓർത്ത്. അപ്പം ഞാൻ എല്ലാം കഴുകി, എല്ലാം മുട്ടകളൊക്കെ കഴുകണമെന്ന് വെച്ചാൽ കുറച്ച് അഴുക്കൊക്കെ പിടിച്ചിരിക്കണമായിരിക്കും. ഇന്നത്തെ വെതർ കാണിക്കുന്നത് നല്ല ബ്രൈറ്റ് ആൻഡ് സണ്ണി ഡേ ആണ്. പിന്നെ നല്ല വിൻഡിങ് കൂടി ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. കാണാം ഇപ്പോൾ പുറത്ത് നല്ല മരങ്ങളൊക്കെ നല്ലപോലെ നല്ല വിൻഡിയാണ് കണ്ടിട്ട്. അപ്പോൾ ദേ ഈ വലിയ മുട്ടയുടെ കാര്യം ഞാൻ പറഞ്ഞത്. ഇപ്പം ഞാൻ പൊട്ടിക്കണതാണ്. അതിൻ്റെ ഉള്ളിലില്ലേ സാധാരണ എപ്പോഴും ഒരു മഞ്ഞ കളറല്ലേ കാണുന്നത്, ഒരു മഞ്ഞ ഉണ്ണി, മീൻസ് എഗ് യോക്ക്. അപ്പോൾ പക്ഷേ ഈ വലിയ മുട്ടയിൽ ഞാൻ ഇപ്പോൾ 2-3 ടൈമായി ഞാൻ ശ്രദ്ധിക്കണത് രണ്ടെണ്ണം ഉണ്ട്, 2 എഗ് യോക്ക് ഉണ്ട്. ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കണ പോലെ, പക്ഷേ രണ്ടെണ്ണം ഉണ്ട് എൻ്റെ ഉള്ളിൽ. അപ്പോൾ എനിക്കും പിള്ളേർക്കും ഒക്കെ ഒരു വലിയ കാര്യമായിരുന്നു. ഹസ്ബൻഡും പറയണായിരുന്നു, ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. നാട്ടിലൊക്കെ ഞങ്ങൾ വീടിൻ്റെ അടുത്തൊക്കെ പണ്ടൊക്കെ മേടിക്കുമായിരുന്നു ഓരോ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ ഉണ്ടായത്. പിന്നെ പിന്നെ നമ്മൾ കടയിൽ നിന്നാട്ടാ മേടിക്കണത്. അങ്ങനെ നമ്മുടെ നാട്ടിൽ അടുത്തൊന്നും അങ്ങനെ ഫാമൊന്നും ഇല്ലല്ലോ. പിന്നെ ഇതേ കണ്ടില്ലേ, ഇത് സാധാ മുട്ട, ചെറുത്, അത്ര വലുതൊന്നുമല്ല. അതിൽ ഒരു എഗ് യോക്കുള്ളൂ, മറ്റേതിൽ രണ്ടെണ്ണം ഉണ്ട്. അപ്പം ഇനി ഞാൻ പോയി ഓംലെറ്റ് ഉണ്ടാക്കട്ടെ.